India uh, is not gonna be buying Russian oil anymore. They've already de-escalated and they've more or less stopped. They bought about thirty-eight percent of the oil, and they won't be doing it anymore.
India ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് വീണ്ടും ആവർത്തിച്ച U S president Donald Trump രംഗത്ത്. എന്നാൽ ഹംഗറി റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുന്നതിനെ അദ്ദേഹം ന്യായീകരിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, അവർ ഇതിനോടകം തന്നെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വൈറ്റ് ഹൌസിൽ വെച്ചാണ് ഇരു രാഷ്ട്ര നേതാക്കളും നിർണായകമായ കൂടിക്കാഴ്ച നടത്തിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ ഇതിനോടകം തന്നെ കുറച്ചിട്ടുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. നേരത്തെയും സമാനമായ അവകാശവാദം ട്രംപ് നടത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താനൊരു ഫോൺ സംഭാഷണം നടത്തിയെന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. റഷ്യയെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഈ നടപടി. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിനെ ചൊല്ലിയുള്ള ആശങ്കകൾ മോദിയോട് ഉന്നയിച്ചതായി യു എസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ യുദ്ധത്തിന് ധനസഹായം നൽകാൻ ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ സഹായിക്കും എന്നാണ് വാഷിംഗ്ടൺ പറയുന്നത്. ഊർജ്ജ നയത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും നരേന്ദ്രമോദിയെ അടുത്ത പങ്കാളിയെന്നും ട്രംപ് വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹം എന്റെ ഒരു സുഹൃത്താണ്, ഞങ്ങൾക്കിടയിൽ മികച്ച ബന്ധമുണ്ട്. ചൈനയുമായുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയെ വിശ്വസനീയമായ ഒരു പങ്കാളിയായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് മറുപടി നൽകി. അതേസമയം ഇതിനിടയിൽ ശ്രദ്ധേയമായ ഒരു കാര്യം എന്തെന്നാൽ ഇക്കാര്യം ഇന്ത്യ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയം പിന്നീട് അവകാശവാദം തള്ളിക്കളഞ്ഞിരുന്നു. ഇരു നേതാക്കളും തമ്മിലൊരു ഫോൺ സംഭാഷണവും നടന്നിട്ടില്ല എന്നായിരുന്നു മന്ത്രാലയം വ്യക്തമാക്കിയത്. എന്നിട്ടും തന്റെ അവകാശവാദം നിർബാധം തുടരുകയാണ് ട്രംപ്. നാറ്റോ രാജ്യങ്ങൾ റഷ്യൻ ഊർജ്ജം വാങ്ങുന്നത് നിർത്തിയാൽ നയതന്ത്രത്തിലൂടെയും താരിഫുകളിലൂടെയും ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും എന്ന യു എസ് പ്രസിഡന്റിന്റെ ആവർത്തിച്ചുള്ള നിലപാടിൽ ഏറ്റവും പുതിയതാണ് ഈ പരാമർശം. ഇന്ത്യ നാറ്റോ രാജ്യമല്ലെങ്കിൽ പോലും റഷ്യയുമായി വലിയ രീതിയിൽ വ്യാപാര നയതന്ത്ര ബന്ധം പങ്കിടുന്ന രാജ്യമാണ്. ഇന്ത്യയുടെ ഈ വിഷയത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെയാണ് ഡൊണാൾഡ് ട്രംപ്. പക്ഷേ ഹംഗറിയുടെ കാര്യം വന്നപ്പോൾ നിലപാട് മാറ്റി. റഷ്യൻ ക്രൂഡ് ഓയിലിനെ വളരെയധികം ആശ്രയിക്കുന്ന നാറ്റോ അംഗമായ ഹംഗറിയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സ്വരം മാറി. സഹതാപത്തിലൂന്നിയായിരുന്നു ട്രംപിന്റെ സംസാരം. വർഷങ്ങളായി ഒരു പൈപ്പ് ലൈൻ ഉള്ളതിനാൽ ഹംഗറി ഒരു തരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ ഉൾനാടൻ പ്രദേശങ്ങളാണ്, അവർക്ക് കടലില്ല, അവർക്ക് എണ്ണ ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, എനിക്കത് മനസ്സിലാകും എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഹംഗറിയും എണ്ണയ്ക്കായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് റഷ്യയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യയോടുള്ള സമീപനത്തിൽ മാത്രമാണ് ട്രംപ് അയവ് വരുത്താത്തത്. മറ്റൊരു കാര്യം എന്തെന്നാൽ നേരത്തെ ഇന്ത്യ പാക് സംഘർഷത്തിന് അയവ് വരുത്താൻ ഇടപെട്ടത് താനാണെന്നും ഇരു കൂട്ടരുടെയും ചർച്ചകളിൽ മധ്യസ്ഥത വഹിച്ചത് യു എസ് ആണെന്നും ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ പലപ്പോഴും ഇതിനെ എതിർക്കുകയും ഇക്കാര്യത്തിൽ ട്രംപിനെ തള്ളുകയും ചെയ്തിട്ടും അതേ നിലപാട് തന്നെ തുടർന്ന അദ്ദേഹം ആ ശൈലി തന്നെയാണ് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങൽ വിഷയത്തിലും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യക്ക് നേരെ വീണ്ടും വിവാദ പ്രസ്താവനയുമായാണ് U S president Donald Trump രംഗത്തെത്തിയത്. ലോകത്ത് ചൈന കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന പ്രത്യേകതയുമുണ്ട്. നയതന്ത്ര തലത്തിലും ഇന്ത്യയും റഷ്യയും അടുത്ത സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങൾ തന്നെയാണ്. ഈ സൗഹൃദമാണ് ട്രംപിനെ ഏറെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഏറ്റവും വലിയ വിവാദത്തിന് തിരിതെളിയിക്കുന്ന പ്രസ്താവന ട്രംപ് വൈറ്റ് ഹൌസിൽ ഉന്നയിച്ചത്.
അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ ഇന്ത്യ എതിർക്കുന്നതിനെ പോലെ തന്നെ ചൈനയും താൻ എതിർക്കുന്നുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയ്ക്കുമേൽ അധിക തീരുവ ചുമത്തിയതിനു ശേഷമാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ട്രംപിന്റെ ഈ വിവാദ പ്രസ്താവനയിൽ ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്നത് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിയിരുന്നതാണ്. കൂടാതെ റഷ്യൻ എണ്ണ വാങ്ങരുതെന്ന ട്രംപിന്റെ സമ്മർദ്ദം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ദേശീയ താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അത് തുടരുമെന്നും നേരത്തെ തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ കൂടിയാണ് ട്രംപ് പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. കൂടാതെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള താരിഫ് അൻപത് ശതമാനമായി വർദ്ധിപ്പിച്ചതോടെ യു എസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഇന്ത്യയിലെ I T പ്രൊഫഷണലുകൾക്ക് യു എസിൽ ജോലി ചെയ്യാൻ അവസരം നൽകുന്ന എച്ച് വൺ ബി വിസ അപേക്ഷകൾക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് വർദ്ധിപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചതോടെ നയതന്ത്ര ബന്ധം കൂടുതൽ മോശമായിരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ട്രംപ് പറഞ്ഞതിനെ തുടർന്ന് എണ്ണവില ഒരു ശതമാനത്തോളം ഉയർന്നിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ട്രംപ് പറഞ്ഞതിനെ തുടർന്ന് എണ്ണവില ഒരു ശതമാനത്തോളം ഉയർന്നിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതാണ് ട്രംപിനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതവസരത്തിലും അത് നിർത്തലാക്കാനുള്ള ശ്രമങ്ങൾ ട്രംപ് തുടരുന്നുണ്ട്. News desk Keralakaumudi.